പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വാർത്തകൾ അറിയാൻ വേണ്ടി എല്ലാ ദിവസവും പത്രങ്ങൾ വായിക്കുകയും ചാനലുകൾ നിരീക്ഷിക്കുകയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഓരോ ദിവസവും ലോകത്ത് നടക്കുന്ന വിവിധങ്ങളായ കാര്യങ്ങൾ തത്സമയം അറിയണമെന്ന് നമ്മൾക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതിന് ലഭ്യമായ സംവിധാനങ്ങൾ നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ ഈ ആധുനിക കാലത്ത് വാർത്തകൾ പലതും വ്യാജമായ നിലക്കാണ് നമ്മുടെ അരികിലെത്തുന്നത്. യാഥാർത്ഥ്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, സത്യവുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത വാർത്തകൾ സത്യമാണ് എന്ന കുപ്പായം ധരിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഈ വാർത്തകൾ പലരും വിശ്വസിക്കുകയും തെറ്റിദ്ധരിക്കുകയും ചിലപ്പോൾ ആ വ്യാജ വാർത്തകളുടെ പേരിൽ നാട്ടിൽ കലാപങ്ങൾ വരെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. എല്ലാ സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയകളെ വാർത്തകൾ അറിയാനുള്ള ഉപാധിയായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ സത്യം പുറത്തു വരുന്നതിൻ്റെ മുമ്പ് തെറ്റായ വാർത്തകൾ നമ്മുടെ ചെവിയിലെത്തുകയും ആ വാർത്തകൾ വിശ്വസിച്ച് അതിൻ്റെ പേരിൽ ആക്ഷൻ എടുക്കാനും തുടങ്ങുകയും ചെയ്തതിൻ്റെ ശേഷമായിരിക്കും പലപ്പോഴും യഥാർത്ഥം എന്താണ് എന്നുള്ളത് പുറം ലോകത്തെത്തുന്നത്. പക്ഷേ ആ സത്യം പുറത്തു വരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ആളുകളുണ്ടാകുകയില്ല. പലപ്പോഴും ആ സത്യം എല്ലാവരുടെയും ചെവിയിൽ എത്തുകയുമില്ല. യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അപകടകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, കേരളത്തിൽ നിന്ന് ലോറിയുമായിട്ട് കർണാടകയിൽ പോയി അവിടെ നിന്ന് ശിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അപകടത്തിൽപ്പെട്ട അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ വാർത്തകൾ പതിനൊന്ന് ദിവസമായി നമ്മൾ ഓരോരുത്തരും നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടുകളിലുള്ള പ്രായമായ ഉമ്മമാർ പോലും നേരം വെളുത്താൽ ആദ്യം തന്നെ ചോദിക്കുന്നത് അർജുനെ കിട്ടിയോന്നാണ്. നമ്മളും ദിവസവും പലവട്ടം വാർത്തകളിൽ തിരക്കുന്നത് അർജുൻ എന്തായി എന്നാണ്. നമ്മുടെ ഉമ്മമാരോട് അർജുനെ ഇതുവരെ കിട്ടിയില്ല എന്ന് പറയുമ്പോ അവരുടെ കണ്ണ് നിറയും. സ്വന്തം മക്കൾ നഷ്ടപ്പെട്ട ഒരു വേദന ആ ഉമ്മമാർക്കുണ്ടാവുകയാണ്. ഉടനെ അവർ കൈകൾ ഉയർത്തിയിട്ട് ആ മനുഷ്യനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും.
നമ്മൾ മുഴുവനും ആകെ ബേജാറിലാണ്. നമ്മളുടെ ആരുമല്ല, പക്ഷെ ഒരു മനുഷ്യനാണ്, ഒരു മലയാളിയാണ്. ആ മനുഷ്യനെ തിരിച്ചു കിട്ടണേ എന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മസ്ജിദുകളിൽ, നമ്മളുടെ ആത്മീയ സരസ്സുകളിലൊക്കെയും ആ മനുഷ്യന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പോലും മനുഷ്യന്മാർ ഈ സമയത്ത് എന്ത് പറഞ്ഞാലും വിശ്വസിക്കും എന്ന് ഏറ്റവും നന്നായി അറിയുന്ന മാധ്യമ പ്രവർത്തകർ പച്ചക്കള്ളം പടച്ചുവിടുകയാണ്. പതിനൊന്ന് ദിവസമായി അർജുനെ കാണാതായിട്ട് ഈ ദിവസങ്ങളിലൊക്കെയും പലയിടങ്ങളിൽ അവരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോളം കരയിലാണ് ഉണ്ടാവുക എന്നുള്ള നിലക്ക് കരയിൽ തെരയാൻ തുടങ്ങി. എന്തായാലും കരയിൽ തന്നെയാണ് ഉണ്ടാവുക എന്ന് അതിവിദഗ്ധരാണ് എന്ന് അവകാശപ്പെടുന്ന ചില ആൾക്കാർ വന്ന് പറഞ്ഞതുകൊണ്ട് ആ രൂപത്തിൽ അന്വേഷണങ്ങൾ കുറെ പോയി. ഇപ്പോൾ കരയിലല്ല എന്ന് മനസ്സിലാക്കി ഗംഗാവാലി പുഴയിൽ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് ദിവസമായി തെരച്ചിലാണ്. പക്ഷേ ഈ തെരച്ചിൽ ആരംഭിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ ഇതാ ഏതാനും മണിക്കൂറുകൾക്കകം അർജുന്റെ ശരീരം പുറത്തെടുക്കാൻ പോവുകയാണ്. അർജുൻ മരിച്ചല്ലേ എന്ന് പോലും അറിയില്ല. പക്ഷെ മാധ്യമങ്ങൾ അർജുൻ മരിച്ചു എന്ന് തീർപ്പെഴുതി. ആ അർജുനിനെ മണ്ണിന്റെ അടിയിൽ നിന്ന് പൊക്കിയെടുക്കാൻ ഇനി എട്ട് മീറ്റർ മാത്രം മാന്തിയാൽ മതി എന്നുള്ള രൂപത്തിൽ വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തി. ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോ ഒരാഴ്ചയായി. അഥവാ ഈ എട്ട് മീറ്റർ മാന്തിയാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഒരാഴ്ചയായി. പതിനൊന്നാമത്തെ ദിവസമായിട്ടും അവരുടെ അദ്ദേഹത്തിന്റെ ശരീരം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യരുടെ മനസ്സുകളിലുള്ള സങ്കട നേരങ്ങൾ ഇപ്പോൾ എന്തു പറഞ്ഞാലും ആൾ ആളുകൾ അത് ഉൾക്കൊള്ളുമെന്ന് ഏറ്റവും നന്നായി അറിയുന്ന ആളുകളാണ് മാധ്യമ പ്രവർത്തകർ. പ്രമുഖർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തകരും ഇനി ഒന്നുമില്ല എങ്കിൽ പോലും ഒരു ദുരന്ത സ്ഥലത്ത് നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിനെ അവതാളത്തിലാക്കാൻ പറ്റുന്ന തരത്തിൽ വരെ ഒരു മൊബൈലും പിടിച്ചുകൊണ്ട് അവിടേക്ക് മുഴുവനും ഓടിയെത്തുന്ന ചില ആളുകളുണ്ട്. എല്ലാവരും വാർത്തകൾ പടച്ചുവിടുകയാണ്. പക്ഷെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വാർത്തകളാണ് പലപ്പോഴും പുറത്തു വരുന്നത്. ഇന്നലെ ഒരു ചാനലിന്റെ പ്രധാനപ്പെട്ട അവതാരകൻ പറയാൻ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞ അർജുനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ പ്രസ്താവന തെറ്റായിപ്പോയി, എല്ലാവരും ക്ഷമിക്കണമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ആരാണ് ഇവരോട് ഈ വ്യാജ വാർത്തകൾ പുറത്തുവിടാൻ പറഞ്ഞിട്ടുള്ളത്? ഒരു മനുഷ്യൻ അങ്ങേയറ്റം അപകടകരമായ രൂപത്തിൽ ഒരു ഡിസാസ്റ്ററിൽ, ഒരു ദുരന്തത്തിൽ അകപ്പെട്ടുപോയി.
ആ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സന്നദ്ധ സംഘങ്ങളും എല്ലാം ത്യജിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് എഴുതുന്നത് പോലെ അത്ര എളുപ്പമല്ല. കിലോമീറ്ററുകളോളം ദൂരത്താണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. വലിയ മല മുഴുവനും ഇടിഞ്ഞു വന്ന് അങ്ങോട്ടെത്താനുള്ള വഴികൾ പോലും ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ നമ്മൾക്ക് റൂമിലിരുന്നു കൊണ്ട് പലരെയും കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. പക്ഷേ അവർ ആവുന്ന രൂപത്തിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇനിയും വലിയ മാനുഷിക ദുരന്തങ്ങൾ സംഭവിക്കരുത് എന്ന് ഓരോ സർക്കാരിനും നിർബന്ധമുള്ളത് കൊണ്ട് നിയന്ത്രണങ്ങൾ അവർ ഏർപ്പെടുത്തും. പക്ഷെ ആ നിയന്ത്രണങ്ങൾ പോലും നമ്മൾ മറ്റുള്ള രൂപങ്ങളിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് വാർത്തകൾ പടച്ചുവിടുകയും മനുഷ്യന്മാരുടെ ഹൃദയങ്ങളിൽ ഭീതിയുണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, എല്ലാ ഘട്ടങ്ങളിലും എല്ലാ കാലത്തും മനുഷ്യന്മാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും മാധ്യമങ്ങൾ അല്ലെങ്കിൽ അത്തരം ചിന്താഗതിയുള്ള ആളുകൾ ചില സമയത്തൊക്കെയും നടത്താ നടപ്പാക്കുന്ന ഒരു ഗൂഢമായ പദ്ധതിയാണ്. പല വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് മുസ്ലിമീങ്ങൾ ക്ഷേത്രം തകർത്തു എന്നൊരു വാർത്ത വന്നു. സ്വാഭാവികമായിട്ടും അത്തരം ഒരു വാർത്ത പുറത്തേക്ക് വന്നാൽ ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങൾ എത്ര വലുതാണ്. ആ അപകട ആ ക്ഷേത്രം തകർത്തു എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിലുണ്ടായിരുന്ന ശിവലിംഗം രണ്ടായി പിളർത്തിയെന്നും ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഏരിയകളിൽ മുഴുവനും മനുഷ്യ വിസർജ്യങ്ങൾ കൊണ്ടുപോയി കൊടഞ്ഞു എന്നെല്ലാം പച്ചക്ക് കളവെഴുതി. ആ കളവുകൾ പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടു. അവസാനം ക്ഷേത്രത്തിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി കടന്നു വന്ന മനുഷ്യനെ പിടികൂടി ഒന്നാം തരം ആർ എസ് എസുകാരനായ ആൾ. പക്ഷെ ക്ഷേത്രം തകർത്തു എന്ന വാർത്ത വരുമ്പോഴേക്കും മലബാറിലാണ്, മലപ്പുറത്താണ്, മുസ്ലിമീങ്ങൾ കൂടുതലുള്ള ഇടമാണ്. മനുഷ്യന്മാരെ തെറ്റിദ്ധരിക്കാനും മലപ്പുറത്തെ മുസ്ലിമീങ്ങളെ ചാപ്പകുത്താനുമെല്ലാം ഈ അവസരം എല്ലാ മീഡിയകളും ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തി. നിങ്ങൾ നോക്കൂ, ഇത്തരം വാർത്തകളിൽ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മളത് കാണാറില്ല. പക്ഷേ തെറ്റായ വാർത്തകൾ നമ്മുടെ ചെവിയിലൊക്കെയും എത്തിയിട്ടുണ്ടാകും. ഏത് വാർത്തയിലും ഇതാണ് സംഭവിക്കുന്നത്. നാല് വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അവിടെ പന്നിയുടെ ശല്യമുള്ളത് കൊണ്ട് അതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി അവിടുത്തെ കർഷകർ വെച്ച പൈനാപ്പിൾ, ആ പൈനാപ്പിളിന്റെ ഉള്ളിലുള്ള പടക്കം, ആ പൈനാപ്പിൾ കഴിച്ചിട്ട് ആന ചരിഞ്ഞു. സംഭവം നടന്നത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ വാർത്ത വന്നത് മലപ്പുറത്ത് ആനയെ മുസ്ലിം ഭീകരവാദികൾ പന്നിപ്പടക്കം തീറ്റിച്ചു കൊന്നു എന്നാണ്. മലപ്പുറം ജില്ലക്കാർ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. പക്ഷേ മുസ്ലിമീങ്ങൾ എവിടെയുണ്ടോ അവർക്കെതിരെ വാർത്തകൾ പടച്ചുവിടാൻ എല്ലാവരും ഒരുക്കാണ്. മനുഷ്യന്മാരുടെ സൗഹാർദ്ദത്തെ തകർക്കാനും കലാപങ്ങളിലൂടെ നാട്ടിൽ അധികാരത്തിലെത്താനും വേണ്ടി പരിശ്രമിക്കുന്ന ഫാസിസ്റ്റുകളാണ് ഇത്തരം വ്യാജമായ വാർത്തകൾ പടച്ചുവിടുന്നത്. മലപ്പുറം ജില്ലയിൽ മുസ്ലിമീങ്ങൾക്ക് മാത്രമായിട്ടൊരു പ്രദേശമുണ്ട് എന്നും ആ മുസ്ലിമീങ്ങളല്ലാത്ത ഒരാളും ആ നാട്ടിലേക്ക് കടക്കാൻ പാടില്ല എന്നും അവർ വലുതായി ബോർഡ് വെച്ചിട്ടുണ്ട് എന്ന് ഫാസിസ്റ്റുകളുടെ നേതാ നേതാക്കന്മാർ ഒരു മടിയും കൂടാതെ നുണ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇത്തരം വ്യാജമായ വാർത്തകളെ കൊണ്ട് നാട് നീളെ നിറഞ്ഞിരിക്കുമ്പോൾ മുസ്ലിമായ മനുഷ്യൻ ഇത്തരം കാര്യങ്ങളിൽ എന്ത് നിലപാടാണ് എടുക്കേണ്ടത്? നമ്മൾ ഇത്തരം വ്യാജ വാർത്തകളെ അവഗണിച്ചു തള്ളണം. ഒരു മുസ്ലിമായ മനുഷ്യന്റെ നിലപാടിനെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം. അറിവില്ലാത്ത കാര്യങ്ങൾ നീ പിന്തുടരരുത്, അറിവില്ലാത്ത കാര്യങ്ങൾ നീ പറയരുത്. ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും പറയുന്നുണ്ട് എന്ന് കരുതി നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ വന്ന ഒരു മെസ്സേജാണെന്ന് കരുതി യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിച്ചറിയാതെ നിങ്ങൾ അത് മറ്റൊരാൾക്ക് അയക്കാനോ ഷെയർ ചെയ്യാനോ പ്രചരിപ്പിക്കാനോ നിൽക്കരുത്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം. സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അറിവില്ലാത്ത കാര്യങ്ങൾ, ഉറപ്പാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കരുത്, അത് പറയരുത്. കാരണമെന്താ? ഇന്ന സംഅ, നിശ്ചയം നിങ്ങളുടെ കേൾവി, വൽ ബസറ, നിങ്ങളുടെ കാഴ്ച, വൽ ഫുആദ്, നിങ്ങളുടെ ഹൃദയം, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, എല്ലാത്തിനെ കുറിച്ചും അള്ളാഹു ചോദ്യം ചെയ്യുമെന്നൊരു ബോധ്യം നമ്മൾക്കുണ്ടാവണം. അഥവാ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയരുത്, കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്ന് പറയരുത്. നിങ്ങൾ സ്വന്തമായി ആലോചിച്ചു കൂട്ടിക്കൊണ്ട് നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ വിഷവിത്തുകൾ പടച്ചുവിടരുത്. നിങ്ങൾ നോക്കൂ, വലിയ അപകടം നിറഞ്ഞൊരു കാലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിസ്സാരമായ ഒരു തീപ്പൊരി കിട്ടിയാൽ മതി, പെട്ടെന്ന് പടർന്നു പന്തലിച്ച് വലിയ ഫയറായിട്ടത് മാറും. കാരണം ഒരു ഗ്രാമത്തിൽ നടന്ന ചെറിയ സംഘർഷങ്ങൾ പോലും ഒരു നാടാകുമ്പോ ആ നാട്ടിലെ മനുഷ്യന്മാർക്കിടയിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അടിപിടി ഉണ്ടാകൂലേ? പക്ഷേ ആ അടിപിടി ഇന്ന് അവിടെ തീരൂല. ഒരു നാട്ടിൽ നടക്കുന്ന അടിപിടി റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇതാ മുസ്ലിമും അമുസ്ലിമും തമ്മിൽ തല്ലുകൂടുന്നു എന്നുള്ള രൂപത്തിലാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ സംഭവിക്കുന്നതോ വലിയ കലാപങ്ങളുടെ തുടർച്ചയാണ് പിന്നീട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഉറപ്പില്ലാത്ത ഒരു തരത്തിലുള്ള വാർത്തയും നമ്മൾ നമ്മളുടെ മൊബൈലിൽ നിന്നോ അല്ലാതെയോ മറ്റൊരാളോട് പ്രചരിപ്പിക്കാൻ നിൽക്കരുത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരാൾ എങ്ങനെയാ കള്ളനാവുക? ഒരു മനുഷ്യൻ എങ്ങനെയാ കള്ളനാവുക? ഒരാളെ കുറിച്ച് കള്ളൻ എന്ന് പറയുന്നത് അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടത് മുഴുവനും വിളിച്ചു പറയും. ഇന്ന് നമ്മൾ പറയുന്നുണ്ടാകൂല, നമ്മൾ ജസ്റ്റ് ഷെയർ, ആ മെസ്സേജ്, ആ ഒരു ബട്ടൺ നെക്കുന്നു മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. നിങ്ങൾക്ക് കിട്ടിയ ആ മെസ്സേജ് നിങ്ങൾ പ്രചരിപ്പിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഒരു കള്ളനാണ്. കാരണം നിങ്ങളുടെ ന്യായം എന്താണ്? ഞാനായിട്ടൊന്നും എഴുതിണ്ടാക്കിയൊന്നുമല്ലല്ലോ, എന്റെ മൊബൈലിൽ വന്ന ഒരു മെസ്സേജ് അല്ലേ. പറ്റില്ല. ബിഅ്സ മതിയ്യത്തുർ റജുലി സഅമു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ഞാനായിട്ട് പറഞ്ഞതല്ലല്ലോ, ഓലൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാനും അത് പ്രചരിപ്പിച്ചു എന്നല്ലേ ഉള്ളൂ എന്നൊരു മനുഷ്യൻ പറയുന്നത് തന്നെ അങ്ങേയറ്റം മോശമാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ബനുൽ മുസ്തലഖ് എന്ന് പറയുന്ന ഒരു ഗോത്രമുണ്ട് മദീനയിൽ. ആ ഗോത്രത്തിലെ ആളുകൾ മുഴുവനും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഇസ്ലാമിന്റെ സിദ്ധാന്തങ്ങൾ അവർക്ക് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. സകാത്തിന്റെ അധ്യാപനങ്ങൾ പ്രവാചകർ അവർക്ക് ഓതിക്കേൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ സകാത്ത് ഭരണാധികാരി പോയിക്കൊണ്ട്, അല്ലെങ്കിൽ ഭരണാധികാരിയുടെ പ്രതിനിധി പോയിക്കൊണ്ട് കലക്ട് ചെയ്യേണ്ട ഒരു സമയമായപ്പോൾ വലീദ് ബിൻ ഉഖ്ബത്ത് എന്ന് പേരുള്ള ഒരു സഹാബിയെ റസൂലുള്ളാഹി തങ്ങൾ ബനുൽ മുസ്തലഖ് ഗോത്രത്തിലേക്ക് പറഞ്ഞയച്ചു. ആ സഹാബി അങ്ങോട്ട് വരുന്ന വേളയിൽ നാട്ടുകാരായ ആളുകൾ മുഴുവനും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി റോട്ടിലേക്ക് ഇറങ്ങി വന്നു. ആ ആളുകൾ മുഴുവനും വന്നപ്പോൾ അവരുടെ കയ്യിൽ, അറബികളുടെ കയ്യിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുള്ള വാളുകളുണ്ടായിരുന്നു. അറബികളുടെ കയ്യിൽ ഇപ്പൊ ഒമാനികളായ ആൾക്കാരൊക്കെ കണ്ടാൽ അവരുടെ ശരീരത്തിൽ എപ്പോഴും ഒരു കത്തി കാണാം. ആ കത്തി വലിയ വിലപിടിപ്പുള്ള കത്തിയാണ്. ആ കത്തി നല്ല വെള്ളിയുടെ കവളിലിട്ടിട്ട് അവർ സംരക്ഷിച്ച് അവരുടെ അരയിൽ ഒരു അലങ്കാരം പോലെ കൊണ്ടു നടക്കും. ഇത് എല്ലാ മനുഷ്യന്മാരെയും ആക്രമിക്കാനല്ല, മറിച്ച് അവരുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അറബികൾ അങ്ങനെ വാള് എപ്പോഴും ശരീരത്തിൽ തൂക്കിയിടുന്ന ഒരു ശീലം അവർക്കുണ്ടായിരുന്നു. വലീദ് ബിൻ ഉഖ്ബത്ത് സകാത്ത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നാട്ടിലേക്ക് വന്നപ്പോൾ ആ നാട്ടുകാർ മുഴുവനും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഓടിയെടുത്തു. വന്നപ്പോ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിലുള്ള വാളുകൾ ശരീരത്തിൽ ഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. വലീദ് ബിൻ ഉഖ്ബത്ത് ഈ ആളുകൾ വന്നപ്പോ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പോയി. ആ മനുഷ്യൻ ഉടനെ അതാ സകാത്ത് വാങ്ങാൻ വേണ്ടി പ്രവാചകർ എന്നെ പറഞ്ഞയച്ചതാണ് എന്ന ബോധമില്ലാതെ അവിടെ നിന്ന് തിരിച്ചോടി നേരെ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് മടങ്ങി വന്നു. ഈ നാട്ടുകാരായ ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വന്നതാണ്. അദ്ദേഹം തെറ്റിദ്ധരിച്ചു, ഇവർ എന്നെ കൊല്ലാൻ വേണ്ടിയാ വരുന്നത് എന്ന്. അദ്ദേഹം റസൂലുള്ളാഹിന്റെ അരികിലേക്ക് മടങ്ങിച്ചെന്നു. നബിയോട് പോയിട്ട് കളവ് പറഞ്ഞു, നബിയെ, ബനുൽ മുസ്തലഖിലെ ആളുകൾ മുഴുവനും ഇസ്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട്, അവരിന്ന് സക്കാത്തൊന്നും തരൂല എന്ന് മാത്രമല്ല, നിങ്ങളെ നിങ്ങൾ എന്നെ പറഞ്ഞയച്ചതല്ലേ അങ്ങോട്ട്, ആ എന്നെ കൊല്ലാനാണ് അവർ വന്നത്.
പ്രവാചകർ അരികിൽ വന്നിട്ട് ആ അടുത്ത് വന്നിട്ട് ആ മനുഷ്യൻ കളവ് പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങളെ മനസ്സിൽ വല്ലാത്ത വേദനയായി. ഇസ്ലാം ഉൾക്കൊണ്ടതിന് ശേഷം ഈ ആളുകൾ ഇസ്ലാം ഉപേക്ഷിക്കുകയോ, എന്തിനാണ് അവർ അപ്പണി ചെയ്തത് എന്നൊക്കെ പ്രവാചകർ ആലോചിച്ചു നിൽക്കുന്ന നേരത്ത് ബനുൽ മുസ്തലഖ് ഗോത്രത്തിന്റെ പ്രതിനിധികൾ റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ വന്നു. നബി തങ്ങൾ അരികിൽ വന്നിട്ട് അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നബിയെ, നിങ്ങളുടെ ദൂതൻ ഞങ്ങളുടെ നാട്ടിൽ വന്നിരുന്നു. ആ മനുഷ്യൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു. റസൂലുള്ളാഹിന്റെ പ്രതിനിധിയല്ലേ ഞങ്ങളെ അടുത്തേക്ക് വരുന്നത് എന്ന സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി അടുത്ത് ചെന്നപ്പോ ആൾ ഓടിപ്പോയി. തിരിച്ചു പോയപ്പോ ഞങ്ങൾക്ക് വല്ലാത്ത ബേജാറ്. ഞങ്ങളുടെ സക്കാത്തൊന്നും ഇസ്ലാമിന് വേണ്ടേ, ഞങ്ങളുടെ ഇസ്ലാമൊന്നും മുസ്ലിങ്ങൾ സ്വീകരിക്കൂലേ എന്നൊക്കെ ഞങ്ങൾക്ക് ബേജാറായി. റസൂലുള്ള അയച്ച പ്രതിനിധി ഇടയ്ക്ക് വെച്ച് തിരിച്ചു പോവണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. എന്താ നബിയെ ഞങ്ങളോട് ഇസ്ലാമിന് ദേഷ്യം? ഇതറിയാൻ വേണ്ടിയിട്ടാണ് ആ മനുഷ്യന്മാർ മടങ്ങി വന്നത്. അപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് കാര്യം ബോധ്യമായത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞയച്ച ദൂതൻ എന്താ വന്ന് പറഞ്ഞത്? നബിയെ, അവരൊക്കെ ഇസ്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട്, അവർ എന്നെ കൊല്ലാൻ വന്നിട്ടുണ്ട്, വാളും പിടിച്ചാണ് അവർ എന്റെ അടുത്തേക്ക് ഓടി വന്നത്, ജീവനും കൊണ്ട് ഞാൻ തിരിച്ചോടിയതാണ് എന്ന് മുത്തുനബിയുടെ അരികിൽ വന്ന് ഇയാൾ കള്ളം പറഞ്ഞതാണ്. ആ നാട്ടുകാർ വന്ന് സത്യം പറഞ്ഞു. ഈ ആശയത്തെ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം നമ്മളോട് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട് സൂറത്തുൽ ഹുജറാത്തിൽ. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇൻ ജാഅകും ഫാസിഖും ബിനബ, തമ്മാടിയായ ഒരു മനുഷ്യൻ, ബോധമില്ലാത്ത ഒരാൾ തെറ്റായ ഒരു വാർത്തയുമായി നിങ്ങൾ അരികിലേക്ക് വന്നാൽ ഫതബയ്യനു, നിങ്ങൾ അതിന്റെ നിജസ്ഥിതി അന്വേഷിച്ചറിയണം. കാര്യം നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കണം. അല്ലാതെ കേട്ടപാടി നിങ്ങൾ എടുത്തു ചാടരുത്. അങ്ങനെ സംഭവിച്ചാലോ അൻ തുസീബു ഖൗമൻ ബിജഹാല, ആരെങ്കിലും എന്തെങ്കിലും എന്ന് പറയുമ്പോഴേക്കും എടുത്തു ചാടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുത്താൽ വലിയ ദുരന്തം, അപകടം അവിടെ ഉണ്ടാകും. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, പിന്നീട് നിങ്ങൾ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്ക് തന്നെ ഖേദിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിത രീതി, വാർത്താ ലോകത്തൊരു മുസ്ലിം എങ്ങനെയായിരിക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാമിന്റെ കൃത്യമായ വിളംബരമാണിത്. കേൾക്കുന്ന വാർത്തകൾ മുഴുവനും വിശ്വസിക്കാൻ നിൽക്കരുത്. വാർത്തകൾ നമ്മുടെ മുമ്പിൽ വന്നാൽ ഫിൽട്ടർ ചെയ്യാനുള്ള സാമാന്യമായൊരു ബോധം നമ്മൾക്കുണ്ടാവണം. ഏതെങ്കിലും ഒരാളെ പറ്റി എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ചോദ്യമുണ്ടാവണം, അയാളങ്ങനെ പറയോ, അയാളങ്ങനെ ചെയ്യോ? എവിടെയും സംഭവിക്കാം. മനുഷ്യന്മാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകും, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കലാപമുണ്ടാകും, സംഘടനകൾക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ, എല്ലായിടത്തും വലിയ കുഴപ്പങ്ങളുണ്ടാകും. ആരാ കുഴപ്പമുണ്ടാക്കുന്നത്? ഏതെങ്കിലും ഒരു വ്യാജ വാർത്തക്കാരനുണ്ടാകും, ഏതെങ്കിലും ഒരു പെരും നുണയനുണ്ടാകും. ആ ഒരൊറ്റ മനുഷ്യന്റെ കുത്തിത്തിരിപ്പിന്റെ പേരിൽ പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ വരെ ശിഥിലമായി പോകും. അതുകൊണ്ട് നമ്മളെടുക്കേണ്ട നിലപാട്, കേൾക്കുന്ന വാർത്തകൾ അപ്പടി വിഴുങ്ങാൻ നിൽക്കരുത്. അതൊന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം.
സത്യമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇപ്പോൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയുടെ അഡിക്റ്റുകളാണ്. എന്ത് കിട്ടിയാലും ഉടനെ തന്നെ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഇതെത്തിക്കുക എന്ന് ശീലമാക്കിയ ചില ആൾക്കാരുണ്ട്. ഫോർവേഡിങ്ങിന്റെ സോക്കേട് പിടിച്ച മനുഷ്യന്മാരുണ്ട്. എന്ത് മെസ്സേജ് കിട്ടിയാലും എല്ലായിടത്തേക്കും തട്ടിക്കോളും. റസൂലുള്ളാഹി തങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന പേരിൽ, ഹദീസുകൾ എന്ന പേരിൽ വ്യാജമായിട്ട് വരും. പലപ്പോഴും നമ്മൾക്കിത് തിരിച്ചറിയാൻ പറ്റൂല. ആലിമീങ്ങളായ ആളുകൾക്ക് തന്നെ ഒരു പക്ഷേ അറിയാത്ത കാര്യങ്ങളുണ്ടാകും, ജീവിതത്തിൽ നമ്മൾ കേൾക്കാത്ത കാര്യങ്ങളുണ്ടാകും. അത്തരം കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വലിയ എന്തോ സംഗതി എന്നതുപോലെ വരുന്നത്. വ്യാജമായിരിക്കും, അടിസ്ഥാനമില്ലാത്ത ആയിരിക്കും, പക്ഷേ ഉടനെ തന്നെ നമ്മളതങ്ങ് പ്രസിദ്ധീകരിക്കും, എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കും. പണ്ട് കാലത്ത് നോട്ടീസ് ഇറങ്ങലുണ്ടായി. ഈ നോട്ടീസ് പ്രിന്റ് ചെയ്ത് നൂറ് കോപ്പി എടുത്തു കൊടുത്താൽ എസ് എസ് എൽ സി പരീക്ഷ ജയിക്കും, സമ്പത്തിൽ വർധനമുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള വ്യാജമായ നോട്ടീസുകൾ വരും. ഏതോ ഒരു സ്വപ്ന കഥയും പറഞ്ഞുകൊണ്ടാണ് നോട്ടീസ് തുടങ്ങുക. റസൂലുള്ളാഹി തങ്ങളെ പറ്റിയും മഹാന്മാരെ പറ്റിയൊക്കെ അതിൽ പ്രതിപാദ്യം ഉണ്ടാകും. നമ്മളത് കാര്യമാണെന്ന് വിശ്വസിക്കും. കുറെ പാവങ്ങൾ അത് നോട്ടീസ് പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യും. അങ്ങനെ പിന്നെ നമ്മുടെ കയ്യിലെത്തിയ ഈ സാധനം. പക്ഷേ ഇന്ന് അതിന്റെ മറ്റു രൂപത്തിലേക്കാണ് വരുന്നത്. ഈ മെസ്സേജ് നിങ്ങൾ പത്തായ പത്താളുകൾക്ക് അയച്ചു നോക്കൂ, നിങ്ങൾക്ക് അത്ഭുതം കാണാൻ പറ്റും. ഒരു അത്ഭുതം കാണൂല, നിങ്ങളുടെ ഡാറ്റ ഇങ്ങനെ തീരും, വേറെ യാതൊരു അത്ഭുതം ഉണ്ടാവൂല. അതുകൊണ്ട് ഇത്തരം തെറ്റായ മെസ്സേജുകൾ വരുമ്പോൾ അത് പ്രചരിപ്പിക്കാൻ നിൽക്കരുത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു എന്ന പേരിലുള്ള മെസ്സേജുകളൊക്കെ വരുമ്പോ അത് സത്യത്തിനോട് നിരക്കാൻ സാധ്യത കുറവായ സംഗതിയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അത് പ്രചരിപ്പിക്കരുത്. നിങ്ങൾക്കത് വലിയ ഗുണകരമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കൂ, ആലിമീങ്ങളോട് ചോദിക്കൂ, എന്നിട്ട് ഗുണകരമാണ് എങ്കിൽ മാത്രം നിങ്ങൾ അയക്കാൻ പാടുള്ളൂ. കാരണം റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പ്രചരിപ്പിച്ചാൽ നരകത്തിൽ ഇരിപ്പിടം ഉറപ്പിച്ചോളട്ടെ എന്ന് മുത്തുനബിയുടെ താക്കീതുണ്ട്. ഗൗരവതരമായ സംഗതിയാണിത്. ഏത് സമയത്തും ഈ ഒരു ചിന്ത നമ്മൾക്കുണ്ടാവണം. എനിക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയൂല, പ്രചരിപ്പിക്കൂല. സോഷ്യൽ മീഡിയ പ്രചരിച്ച ഇക്കാലത്ത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ട നിർബന്ധമായൊരു ബോധമാണിത്. അത് ഇസ്ലാമിന്റെ ഒരു സിദ്ധാന്തമാണത്. അള്ളാഹു നമ്മൾക്ക് വിജയം നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മൾക്ക് ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.